പതിമൂന്നാം വാർഡായ പാറക്കുന്ന് വാർഡിൽ നിന്നും ജനവിധി തേടുകയാണ് സി പി എമ്മിന്റെ ശക്തനായ യുവജന നേതാവായ കെ ജെറീഷ്. ഇത്തവണ പതിമൂന്നാം വാർഡിൽ നിന്ന് വിജയിക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായും. അവിടുത്തെ ജനങ്ങൾ പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി ഒട്ടനവധിയായ സഹായകരമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് ഈ ഒരു സ്ഥാനാർത്ഥിത്വം അവർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഈ പ്രദേശമെന്ന് പറയുന്നത് പാറക്കുന്നും അച്ചൂരും ഉൾപ്പെടുന്ന പ്രദേശം യുവജനങ്ങൾ വളരെയേറെ കായികപരമായി മുന്നേറുന്ന ഒരു പ്രദേശം കൂടിയാണ്. അവരുടെ കായിക സ്വപ്നങ്ങൾക്ക് നിറം പകരുക എന്നതുകൂടി ഒരു സ്വപ്നം കൂടിയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അവർ എന്നെ തിരഞ്ഞെടുക്കും എന്ന നല്ല പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
തോട്ടം തൊഴിലാളി മേഖലയാണല്ലോ. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്താണ് അവർക്ക് നൽകാനുള്ള വാഗ്ദാനം?
വോട്ട് തേടി നമ്മൾ ആദ്യ റൗണ്ട് പോയപ്പോൾ തന്നെ അവരുടെ ഒട്ടേറെ പ്രയാസങ്ങൾ അവർ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വാഗ്ദാനങ്ങളല്ല, യഥാർത്ഥത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കാണിച്ചു കൊടുക്കുക എന്നുള്ളതിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു വാഗ്ദാനം നൽകി അവരുടെ വോട്ട് വാങ്ങുക എന്നുള്ളതല്ല, മറിച്ച് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടപ്പാക്കുക എന്നുള്ളതാണ്. അവിടെ ഞങ്ങൾ പോയപ്പോൾ കണ്ട ചില ആ, പ്രയാസങ്ങളുണ്ട്, നേരിട്ടിൽ ബോധ്യപ്പെട്ടതാണ്. ആ, അവരുടെ പിന്നെ തെരുവുവിളക്കുകൾ ഉൾപ്പെടെയുള്ള ആ, രാത്രികാലങ്ങളിൽ അവരുടെ സഞ്ചാരങ്ങൾക്ക് വിഗതമായി നിൽക്കുന്ന അത്തരം പ്രയാസങ്ങളെ ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം അവരുടെ ഏഹ്, നടവഴികൾ ഉൾപ്പെടെ ഏഹ്, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കണ്ട് അവർക്ക് അത് സഹായകരമാകുന്ന രീതിയിൽ ഏറ്റവും യുദ്ധകാല അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഒ- ഒന്നാമത് ഏറ്റവും അടിസ്ഥാന വിഭാഗമായ തോട്ടം തൊഴിലാളികളാണ് ഭൂരിപക്ഷവും വാർഡിനകത്ത് ഉള്ളത്. അപ്പോൾ അവരുടെ പ്രയാസങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യ പരിഗണന എന്നുള്ള നിലക്ക് ഞങ്ങൾ എടുക്കുക.
വാർഡിലെ ഭൂരിഭാഗം ജനങ്ങളും ഇപ്പോൾ ലയങ്ങളിലാണല്ലോ താമസിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഞ്ചായത്ത് എന്തൊക്കെ നയങ്ങളാണ് സ്വീകരിച്ചത്?
ഇപ്പോൾ കഴിഞ്ഞ ഭരണസമിതി, അനസ് റോസ്ന ഷെഫിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, ഏ, സ്ഥലമുള്ള മുഴുവൻ ആളുകൾക്കും, അതായത് അപേക്ഷ നൽകിയ മുഴുവൻ ആളുകൾക്കും എഗ്രിമെന്റ് വെച്ച് വീട് പണി ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ബാലൻസ് ഉള്ളത് സ്ഥലവും വീടുമില്ലാത്ത ആളുകളാണ്. അവർക്ക് അടിയന്തര പ്രാധാന്യത്തോടു കൂടി അവർക്ക് വീടും സ്ഥലവും ഒരുക്കാൻ ആവശ്യമായ ഇടപെടലാണ് ആദ്യഘട്ടത്തിൽ നമ്മൾ നടത്തുക. സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ മുഴുവൻ ആളുകൾക്കും, വീടും സ്ഥലമില്ലാത്ത മുഴുവൻ ആളുകൾക്കും വീടും സ്ഥലവും നൽകും എന്ന ഉറപ്പ് സർക്കാർ നൽകി കഴിഞ്ഞു. ആ ഉറപ്പ് പാലിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഞങ്ങൾ കാണുന്നത്. അത് ഇടതുപക്ഷത്തിന്റെ ഒരു ഉറപ്പാണ്. ആ ഉറപ്പ് പാലിക്കപ്പെടുക തന്നെ ചെയ്യും.
പാറക്കുന്ന് വാർഡിൽ താൻ മികച്ച ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുമെന്നും പൊഴുതന ഗ്രാമപഞ്ചായത്തിലെ ഭരണം എൽ ഡി എഫ് തന്നെ നിലനിർത്തുമെന്നുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ ജെറീഷ് പറയുന്നത്. ദേവനന്ദ, news one, പൊഴുതന.